എനിക്ക് വണ്ടി ഓടിക്കുമ്പോൾ ബലം കൂട്ടി പിടിക്കുന്നത് പോലെ തോന്നുന്നു, ടൈറ്റ് ആവുന്ന പോലെ ഹാൻഡിൽ, അതിന് എന്ത് ചെയ്യും, ബലം കുറയുമ്പോൾ വണ്ടി വീഴുമോ എന്നുള്ളൊരു പേടി എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മൾ വണ്ടി ഓടിച്ചു തുടങ്ങുന്ന കാലങ്ങളിൽ നമ്മൾ ഹാൻഡിൽ വളരെ മുറുക്കെ പിടിക്കും. കാരണം നമുക്ക് handle balance ആയിട്ടില്ല. നമ്മൾ ഹാൻഡിലിൽ നിന്ന് വിട്ടാൽ നമ്മൾ മറിഞ്ഞു വീഴുമോ എന്നുള്ളൊരു പേടി കൊണ്ടാണ് നമ്മൾ അങ്ങനെ പിടിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഹാൻഡിലിൽ മുറുകെ പിടിക്കുന്നതുകൊണ്ട് നമുക്ക് ബാലൻസ് നഷ്ടപ്പെടുകയുള്ളൂ. അപ്പം നമുക്ക് ഇത് അത്യാവശ്യം ഗ്രൗണ്ടിലൊക്കെ ഓടിക്കാൻ പഠിച്ചവർക്ക് അത് മനസ്സിലാവും. നമ്മൾ രണ്ട് കൈയും കൂടെ ഹാൻഡിൽ മുറുക്കെ പിടിച്ചാൽ കൈ വേദനിക്കും. പിന്നെ വണ്ടിക്ക് ഉണ്ടാകുന്ന ചെറിയ ചെറിയ ഷെയ്ക്കുകൾ, അതായത് ചെറിയ കല്ലിൽ കയറുമ്പോഴും കട്ടറി വീഴുമ്പോഴൊക്കെ ആ ഒരു പ്രശ്നം നമ്മുടെ കറക്റ്റ് നമ്മുടെ തോളിലേക്കാണ് കിട്ടുന്നത്. പിന്നെ നമുക്ക് ഷോൾഡർ പെയിൻ ഉണ്ടാവും. അതായത് ചിലർ വണ്ടി ഓടിച്ചു തുടങ്ങുമ്പോൾ കൈവേദന, തോൾ വേദന, പുറം വേദന എന്നൊക്കെ പറഞ്ഞ് പ്രശ്നങ്ങളുണ്ടായി പലരും വണ്ടി എടുത്ത് നിർത്തിയൊക്കെ വെക്കാറുണ്ട്. പക്ഷേ അങ്ങനെ ഒരിക്കലും നമ്മൾ ചെയ്യരുത്. ഇത് നമ്മുടെ ഹാൻഡിലാണെന്ന് വെച്ചോളൂ. ഇങ്ങനെ വളരെ ലൂസായിട്ട്, എന്നുവെച്ചാൽ ഇത്രയെങ്കിലും ലൂസാക്കി നമ്മൾ പിടിക്കുക. എന്നുവെച്ചാൽ ഫുള്ള് മുറുക്കെ പിടിക്കുകയും ചെയ്യരുത്, നമ്മളിതിങ്ങനെ ജസ്റ്റ് ലൂസാക്കി പിടിക്കുക. അപ്പോൾ നമ്മൾ അങ്ങനെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, നമുക്ക് വളരെ ഈസി ആയിട്ട് handle balance നമുക്ക് കിട്ടുന്നതായിട്ട് ഫീൽ ചെയ്യും. ഗ്രൗണ്ടിൽ ഓടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഏതെങ്കിലും ഒരു കൈ ഹാൻഡിൽ കൂടുതൽ നമ്മൾ പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സൈഡിലോട്ട് വണ്ടി തിരിഞ്ഞു പോകും. ഈ സൈഡിൽ വലത്തെ സൈഡിൽ പിടിക്കുകയാണെങ്കിൽ വലത്തോട്ട് തിരിഞ്ഞു പോകും, ഇടത്തെ സൈഡിൽ പിടിക്കുകയാണെങ്കിൽ ഇടത്തോട്ട് തിരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ രണ്ട് കൈയും ഒരു മിനിമം ബലത്തിൽ പിടിച്ചാൽ മതി, ഇത് സംഗതി ശരിയാവും. പക്ഷേ നമ്മളിത് ഗ്രൗണ്ടിൽ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ കൃത്യമായിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് പിന്നെ റോഡിൽ ഇറങ്ങുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാകത്തില്ല. നമ്മൾ ഗ്രൗണ്ടിൽ വെച്ച് തന്നെ നമ്മൾ ക്ലിയർ ആക്കി പോകുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കൊരു പ്രശ്നം വരത്തില്ല. നമ്മൾ ലൈസൻസ് ഒക്കെ എടുത്ത് നമ്മൾ റോഡിലേക്ക് ഇറങ്ങി ഓടിക്കുമ്പോൾ നമുക്ക് ഈ ഒരു പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് ക്ലിയർ ആവാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കാരണം നമ്മൾ എങ്ങനെയാണോ പഠിച്ചു വരുന്നത് ആ രീതിയിൽ തന്നെയായിരിക്കും നമ്മൾ പിന്നെ അങ്ങോട്ട് വണ്ടി ഓടിച്ച് പോകുന്നത്. അതുകൊണ്ട് നമുക്ക് കഴിവതും വണ്ടി ഓടിച്ച് പഠിക്കുന്ന സമയത്ത് തന്നെ അത് ഓടിച്ച് ക്ലിയർ ചെയ്യാൻ ശ്രമിക്കുക.